പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഇവിടെ ഒരു ഉപമയിലൂടെ ഈശോ സംസാരിക്കുകയാണ്. നല്ല വിത്ത് വിതയ്ക്കുന്ന ഒരു വിതക്കാരൻ, നല്ല വിത്ത് വളരുന്നു, കൂടെ ദുഷ്ടൻ വിതയ്ക്കുന്ന കളകളും വളരുന്നു. എന്നിട്ട് ഇതിനെ രണ്ടിനും ഒന്നിച്ച് വളരാൻ അനുവദിച്ചിട്ട് രണ്ടും വളർച്ചയുടെ പൂർണ്ണതയിലെത്തി കഴിയുമ്പോൾ മോശമായതിനെ നശിപ്പിച്ച് കളയുന്ന ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇതൊരു ഉപമകളിലൂടെയുള്ള ഒരു സംസാരമാണെങ്കിലും സത്യത്തിൽ ഇതിലെ അന്ത്യവിധിയെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയുണ്ട്. നന്മ ചെയ്തവർ അവർ കൃപയോടുകൂടി കർത്താവിന്റെ സന്നിധിയിലായിരിക്കും. തിന്മ ചെയ്തവര്, അതായത് കളകൾ, പിശാച് വിതയ്ക്കുന്ന കളകളായി തീർന്നിട്ടുള്ളവര്, അവർ അഗ്നികുണ്ഡങ്ങളിലേക്ക് വലിച്ചെറിയപ്പെടുമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ വചനം നൽകുന്നത്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്, ഈ ഭൂമിയിലെ നിസ്സാരമായ ജീവിതകാലം എന്ന് പറയുന്നത് നമുക്ക് വരാനിരിക്കുന്ന കൃപയുടെ സ്വർഗീയ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലും അതിലേക്കുള്ള മുന്നാസ്വാദനം കൂടിയാണ്. അതുകൊണ്ട് ഈ ഭൂമിയിൽ നല്ല വിത്തുകളായി ജീവിക്കുവാൻ, നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരാകാൻ നമുക്ക് പരിശ്രമിക്കാം. ഇല്ലെങ്കിൽ കളകൾ, നല്ല നിലത്തേക്ക് വീണ കളകളുടെ അവസ്ഥയായിരിക്കും നമ്മുടെ അവസ്ഥ. അതുകൊണ്ട് നല്ല നിലത്ത് വീണ നല്ല വിത്തുകളെ പോലെ വളർന്നു വരുവാൻ, അങ്ങനെ സ്വർഗരാജ്യത്തിൽ വലിയവരായി തീരുവാൻ വേണ്ടിയുള്ള കൃപയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. കർത്താവിന്റെ വിളി വരുമ്പോൾ വിശ്വസ്തയോടുകൂടി ദൈവസന്നിധിയിൽ നമുക്ക് ഏൽപ്പിക്കപ്പെട്ട നല്ല ഫലങ്ങളെ ചേർത്ത് വെക്കുവാൻ സാധിക്കുമ്പോൾ നമ്മുടെ ജീവിതം ഒരു അനുഗ്രഹമായി മാറും. നമുക്ക് പ്രാർത്ഥിക്കാം. കളകളായി തീരാതെ വിളകളായി മാറുന്ന കൃപയുടെ വഴികൾ സ്വന്തമാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് അതിനുള്ള കൃപ ഈശോ നമുക്ക് നൽകട്ടെ. ആമേൻ.
നിൻ വഴിയേ നടക്ക.